രഹസ്യമാക്കി പതിനഞ്ച് വർഷം പ്രണയിച്ചു. ഇതാണ് കീർത്തിയോട് എല്ലാവരും ചോദിക്കുന്ന കാര്യം. എന്തിനാണ് രഹസ്യമാക്കി വെച്ചത്? എന്തായിരുന്നു അങ്ങനെ രഹസ്യമാക്കി വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ ചിലർക്ക് മാത്രം കീർത്തിയുടെ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. അത് കീർത്തിയുടെ പ്രിയപ്പെട്ടവർക്കാണ്. പ്രത്യേകിച്ച് Anson Paul എന്ന കലാകാരന്. അദ്ദേഹം ഒരു അഭിനേതാവ് കൂടിയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനാണ്. അതുകൊണ്ട് തന്നെ ആൻസൺ പോളിന് കീർത്തിയും Antony യും തമ്മിലുള്ള പ്രണയബന്ധം അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അതും വർഷങ്ങൾക്ക് മുൻപേ തന്നെ. പതിനഞ്ച് വർഷത്തെ സൗഹൃദമാണ് അവർ ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയുമ്പോൾ ആദ്യ കാലങ്ങളിൽ മാത്രമായിരുന്നു ഇവർക്ക് സൗഹൃദമുണ്ടായിരുന്നത്. പിന്നീട് അത് പതിയെ പ്രണയത്തിലേക്ക് സ്വാഭാവികമായി എത്തുകയായിരുന്നു. ഈ കഥകളെല്ലാം തന്നെ ആൻസൺ പോളിനറിയാം. Antony യും ആൻസണും ബന്ധുക്കളാണ് എന്ന് പോലും പറയുന്നുണ്ട്. എന്നാൽ ഇവർ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് പറയുന്നു. ഇവരുടെ പ്രണയകഥ എന്നെപ്പോലെ മറ്റൊരാൾക്ക് വിശദമായി പറയാൻ സാധിക്കുമോ എന്നതൊരു ചോദ്യമാണ് എന്നാണ് ആൻസൺ പറയുന്നത്.